ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പൊ ഇതൊരു കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് അഞ്ഞൂറ് എത്ര മുറിച്ചെടുത്താ ഉണ്ടാവും എന്ന് ചോദിച്ചിരുന്നു കൂടുതൽ ആളുകളും. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതുപോലെ ആവില്ല, ഇത് കളർഫുൾ ആക്കി മുറിച്ച് നല്ല ഭംഗിയിൽ ഒരു സൗദിയിലുള്ള ഫ്രണ്ട് കൊടുത്തേക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ അവര് അവരെ മക്കൾക്കും വേണ്ടി, അവരെ ഫ്രണ്ടിന്റെ മക്കൾക്കും വേണ്ടിയിട്ട് കേട്ടോ. ഇതുപോലെ എല്ലാ കളേഴ്സും വൽവറ്റിലൊക്കെ എത്ര കളേഴ്സ് ഉണ്ട് അതൊക്കെ, ഇതൊക്കെ വലിയ മോഡൽസുകളാട്ടോ. വലിയ മോഡൽസുകൾ ഇത്ര ഉണ്ടാവും, നിങ്ങൾ കണ്ടോളി. ചെറിയ മോഡൽസുകൾ ഇതൊക്കെയാണ് കേട്ടോ, ഇത്ര ഉണ്ടാവും. പിന്നെ ആഗസ്റ്റ് പതിനഞ്ചിന്റെ ലേസം ഞാൻ വെച്ചിട്ടുണ്ട് അവരെ മക്കൾക്ക് ഉപയോഗിക്കാനും വേണ്ടിയിട്ടല്ല. അപ്പൊ ഇത് കണ്ടോ, ഇത്ര ഉണ്ടാവും. അഞ്ഞൂറ് ഗ്രാം മുറിച്ചെടുത്താല് അഞ്ഞൂറ്റി എഴുപത് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. മുറിച്ചെടുക്കണേന് നമ്മൾ ചെറിയൊരു പത്തോ ഇരുപതോ എക്സ്ട്രാ വാങ്ങലുണ്ട്. പിന്നെ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി നൈലോണ് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ രണ്ട് കളേഴ്സുകളേ ഉള്ളൂ, ഒരു മഞ്ഞയും അതേപോലെ ഈ ഒരു കളേഴ്സും ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഇതാണ് ബണ്ണിന്റെ മെറ്റീരിയൽസ് ആണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ മുറിച്ച് ആവശ്യക്കാർക്ക് വീട്ടിലത്തെ ആവശ്യങ്ങൾക്ക് നമ്മളെല്ലാം നല്ല ഭംഗിയിൽ കളർഫുൾ ആക്കി മക്കൾക്ക് കൊടുത്തേക്കാൻ പറയുമ്പോൾ അങ്ങനെ കൊടുത്തേക്കണം. അതിന്റെ ഒരു ഫ്രണ്ടിന്റെ ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയും റൂൾ ചെയ്തെടുത്താലും ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങോട്ട് നോക്കിയാൽ വൽവെറ്റ് ബണ്ണൊക്കെ എല്ലാ കളേഴ്സുകളിലും നമ്മൾ രണ്ട് കൊമ്പിൽ കെട്ടാൻ കണ്ട് കണ്ട് പാകത്തിന് വെച്ചിട്ടുണ്ട്. ഇത്രയും കളർഫുൾ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നൈലോണ്, അതേപോലെ ലേഡീസ് ഫിംഗർ, മോതിര ബണ്ണ്, ഇങ്ങനത്തെ ഒക്കെ ഇത്രയും ഐറ്റംസുകളാണ് അര കെ ജിയിൽ ഉണ്ടാവുക മുറിച്ചെടുത്താൽ. നിങ്ങൾ മെറ്റീരിയൽസ് വാങ്ങണവരതല്ല പറയണത്, മുറിച്ചെടുത്ത ഭംഗിയിൽ സെറ്റപ്പ് ആക്കി കൊടുത്തയക്കണത് മാത്രമേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഇത് നമുക്ക് കൊടുക്കാനുള്ളതാണ്, ഇത് ഓർഡർ ഉള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഓർഡറുകൾ ഞാൻ ചിലപ്പോ ഒക്കെ സ്വീകരിക്കലുണ്ട്. മക്കളുണ്ടാവുമ്പോ നമുക്ക് കഴിയൂല, എന്നാലും എന്താ കുട്ടികൾക്ക് നമുക്ക് രസമാണല്ലേ, കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനെ കൊടുത്തയക്കിട്ടാന്ന് പറഞ്ഞിട്ട് സൗദിന്ന് വിളിച്ച് പറഞ്ഞാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാന്. ഇതുപോലെ കളർഫുൾ ആക്കി കണ്ട് ആവശ്യമുള്ളവര് കോണ്ടാക്ട് ചെയ്തോളി. പിന്നെ ആഗസ്റ്റ് പതിനഞ്ചിന്റെ ബണ്ണ് ഒരാഴ്ചന്റെ ഉള്ളിൽ വരും. ആവശ്യക്കാർക്ക് ബുക്ക് ചെയ്തിടണം കേട്ടോ. ബുക്ക് ചെയ്തിടാൻ മാത്രമേ നമ്മൾ സ്വീകരിക്കുള്ളൂ. കാരണം നമ്മൾ കുറച്ച് മെറ്റീരിയൽസേ ഇറക്കിയിട്ടുള്ളൂ, ആവശ്യക്കാർക്ക് മാത്രം. അപ്പോൾ വാണ്ടിയവരൊക്കെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തോളി. ഇത് കണ്ടോ, അടിപൊളി. നമ്മളെ മക്കൾക്ക് ഇത്തിരി വാങ്ങിച്ചോളി കേട്ടോ. അഞ്ഞൂറൊക്കെ വാങ്ങിയാൽ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ ഉപയോഗിക്കാൻ നമ്മളെ മക്കൾക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മുറിച്ചെടുത്താൽ ഇത്രയും കളർഫുള്ളായി ഭംഗിയിൽ കിട്ടൂല. കിട്ടാത്തതിന്റെ കാരണം രണ്ട് കൊമ്പിലൊക്കെ കെട്ടിക്കാണ്ട് സ്കൂൾക്ക് വിടണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി നമുക്ക് ഇതിൽ ആയി കിട്ടൂല. അര കെ ജി ആണെങ്കിൽ എന്നാൽ തന്നെ അര കെ ജിയിൽ ഫുള്ള് കളേഴ്സുകൾ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും മാക്സിമം സെറ്റപ്പ് ആക്കിക്കാണ്ട് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്തോളി.